മറാസിയിലെ പുതിയ ഗലേറിയ മാൾ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് നിക്ഷേപകരെ ആകർഷിക്കുന്നതിനും നിക്ഷേപ പദ്ധതികൾ കൂടുതലായി രാജ്യത്ത് ആരംഭിക്കുന്നതിനും മികച്ച പരിഗണനയാണ് ഗവൺമെന്റ് നൽകിക്കൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മറാസി ഗലേറിയ രാജ്യത്തിന്റെ സാമ്പത്തിക വീണ്ടെടുക്കൽ പദ്ധതിയുടെ പ്രധാന വികസന പദ്ധതികളിലൊന്നാണ്. ഒരു ലക്ഷത്തി പതിനാലായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ മറാസി അൽ ബഹ്റൈൻ പ്രോജക്ടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യത്തെ ആദ്യത്തെ ഷോപ്പിംഗ് റിസോർട്ടാണ് മറാസി ഗലേറിയ. അന്താരാഷ്ട്ര രംഗത്ത് പ്രശസ്തരായ നിരവധി ബ്രാൻഡുകളാണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ആഡംബര അന്തർദേശീയ ബ്രാൻഡുകൾ ഉൾപ്പെടെ നാനൂറ്റി അൻപത് റീറ്റെയിൽ ഷോപ്പുകൾ ഈ മാളിൽ പ്രവർത്തിക്കുന്നു. കൂടാതെ ബഹ്റൈൻ പൗരന്മാർക്ക് മാളിലും മറ്റ് കമ്പനികളിലുമായി പതിനായിരം തൊഴിലവസരങ്ങളും പ്രദാനം ചെയ്യുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ അക്വേറിയം, അണ്ടർ വാട്ടർ സൂ, സാഹസിക പാർക്ക്, സിനിമ കോംപ്ലക്സ് എന്നിവ ഉൾപ്പെടുന്ന ഒരു വിനോദ മേഖലയും മറാസി ഗലേറിയയിലുണ്ട്. വാണിജ്യ സമുച്ചയം വിലാസം മറാസി അൽ ബഹ്റൈൻ, വിദ മറാസി അൽ ബഹ്റൈൻ എന്നീ രണ്ട് പഞ്ചനക്ഷത്ര റിസോർട്ടുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. യുവജന ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായുള്ള ഹമദ് രാജാവിന്റെ പ്രതിനിധി Sheikh Nasser bin Hamad Al Khalifa, കൂടാതെ നിരവധി മുതിർന്ന ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ബിസിനസ് പ്രമുഖരും പുതിയ ഷോപ്പിംഗ് മാളിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് medical centre.
Bahrain sports day രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി ബഹ്റൈനിലെ വിവിധ മന്ത്രാലയങ്ങളും സർക്കാർ അതോറിറ്റികളും കായിക ദിനാചരണം സംഘടിപ്പിച്ചു. വിവിധ തരം മത്സരങ്ങളും കായിക പരിപാടികളുമാണ് മന്ത്രാലയങ്ങൾ സംഘടിപ്പിച്ചത്. ആരോഗ്യകരമായ ജീവിതം പ്രോത്സാഹിപ്പിക്കുന്നതിനും കായിക ശീലങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതിന് പ്രേരണ നൽകുന്നതിനുമാണ് കായിക ദിനാചരണം സംഘടിപ്പിക്കുന്നത്. പകുതി ജോലി സമയം ഇതിനായി നീക്കിവെക്കണമെന്നാണ് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫ നിർദ്ദേശം നൽകിയത്. വിവിധ മന്ത്രാലയങ്ങളിലെയും സർക്കാർ ഓഫീസുകളിലെയും സ്വകാര്യ മേഖലകളിലെയും ജീവനക്കാർ ഇതിൽ പങ്കാളികളായി. ജനങ്ങൾക്കിടയിൽ ആരോഗ്യകരമായ ജീവിതത്തിന്റെയും വ്യായാമത്തിന്റെയും പ്രാധാന്യം ഊട്ടിയുറപ്പിക്കുന്നതിനാണ് കായിക ദിനാചരണം ലക്ഷ്യമിടുന്നത്. Formula One ഗ്രാൻഡ് പ്രീ മത്സരങ്ങളുടെ മുന്നോടിയായി വാഹനഗതാഗതം സുഗമമാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി Traffic Director General Brigadier Sheikh Abdul Rahman bin Abdul Wahab Al Khalifa അറിയിച്ചു. ആഭ്യന്തരമന്ത്രി Colonel General Sheikh Rashid bin Abdullah Al ഖലീഫയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടികൾ സ്വീകരിച്ചത്. Formula One മത്സരങ്ങൾ ആസ്വദിക്കുന്നതിനായി ഇന്റർനാഷണൽ സർക്യൂട്ടിലേക്കുള്ള പാതകളിൽ പരമാവധി ഗതാഗതക്കുരുക്ക് കുറയ്ക്കുന്നതിനുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ട്രാഫിക് വിഭാഗം നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാനും ഗതാഗതക്കുരുക്ക് പരമാവധി കുറയ്ക്കാനും വാഹനം ഉപയോഗിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സുപ്രധാന നിരത്തുകളിൽ കൂടുതൽ ട്രാഫിക് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ടെന്നും റേസ് നടക്കുന്ന ദിവസങ്ങളിൽ കനത്ത ട്രാഫിക് വിന്യാസമുണ്ടാകുമെന്നും ഡയറക്ടർ ജനറൽ അറിയിച്ചു.
അൽനൂർ ഇന്റർനാഷണൽ സ്കൂൾ ബഹ്റൈൻ സ്പോർട്സ് ദിനം പ്രമാണിച്ച് വിവിധ കായിക പരിപാടികൾ സംഘടിപ്പിച്ചു. സ്പോർട്സിന്റെ പ്രാധാന്യവും അത് പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങളും പ്രദർശിപ്പിച്ചുകൊണ്ട് വിവിധ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളും ജീവനക്കാരും നടത്തിയ വാക്കത്തോണോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. തുടർന്ന് വിവിധ ഗ്രേഡുകളിലെ വിദ്യാർത്ഥികൾക്കായി വിവിധ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. Friends social association west Riffa unit കുടുംബസംഗമം സംഘടിപ്പിച്ചു. താങ്കൾക്കും ഇടമുണ്ട് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി നടത്തിയ പരിപാടിയിൽ ഉബൈസ് തൊടുപുഴ പ്രഭാഷണം നടത്തി. കുടുംബസംഗമത്തിൽ അബ്ദുൾ ഹക്കീം പ്രാർത്ഥന നിർവഹിച്ചു. സിദ്ദിഖ് എം പി പഠന ക്ലാസ് നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് മൂസ കെ ഹസൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ അഷ്റഫ് പി എം സമാപന പ്രസംഗം നിർവഹിച്ചു. ഇന്ത്യൻ ക്ലബ്ബുമായി സഹകരിച്ച് International Throwball Federation Bahrain Indo Gulf International Throwball Championship രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നു. ഇന്ത്യൻ ക്ലബ് പരിസരത്ത് ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. U S A, India, Saudi Arabia, Bahrain എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ടീമുകളാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് Indian Embassy Political and P I C Second Secretary Ijaz Aslam tournament ഉദ്ഘാടനം ചെയ്യും.